ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ചൊവ്വ കർക്കടകം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 2025 ജനുവരി 21 മുതൽ ഏപ്രിൽ 2 വരെ മിഥുനം രാശിയിൽ പിറകോട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങും. ജനുവരി 23 മുതൽ ഏപ്രിൽ 2 വരെ വക്രബലത്തിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങളും സാമ്പത്തിക ലബ്ധിയും ജോലിയിൽ ഉന്നത സ്ഥാനവും എല്ലാം നേടാൻ സാധിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ചൊവ്വയുടെ വക്രരാശിമാറ്റം പൊതുവെ ഗുണകരമാണെങ്കിലും കൂടുതൽ ദോഷകരമായിട്ടുള്ള 9 നക്ഷത്രക്കാർക്ക് ഈ കാലം ഏറെ പ്രയോജനകരവും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. ചൊവ്വയുടെ ഈ മാറ്റം സാമ്പത്തികമായും തൊഴിൽപരമായും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുകയും അഭിവൃദ്ധിയും ഐശ്വര്യവും ഭാഗ്യവും നേടിത്തരുന്നതാണ്. ശത്രു തടസ്സങ്ങളും മറ്റ് മാനസിക പ്രയാസങ്ങളും ദേഹാസ്യങ്ങളും രോഗക്ലേശങ്ങളും അപവാദ ദോഷങ്ങളും വീഴ്ചകളിൽപ്പെട്ട് ആശുപത്രിയിൽ ഉള്ളവർക്കുമെല്ലാം ദോഷങ്ങൾ മാറി ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ് ലഭിക്കുക. ഈ കാലഘട്ടത്തിൽ ഇവരുടെ ജീവിത നിലവാരം ഉയരുകയും കാര്യതടസ്സങ്ങളില്ലാതെ വരുമാനം കൂടുതൽ നേടുകയും ചെയ്യും. ഭൂമിലാഭം, മറ്റ് വസ്തുവകകൾ നേടുക എന്നിവയെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. കേസ് വഴക്കുകൾ ഒത്തുതീർപ്പാകുകയും മറ്റ് തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. വക്രരാശി മാറ്റം ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ടുള്ള 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ മേടക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൽ ശത്രുജയം, ആരോഗ്യം, മാനാർത്ഥലാഭം, ധനലാഭം, കാര്യഗുണം എല്ലാം കിട്ടുന്ന കാലമാണ്. വക്രരാശിബലം ഏറ്റവും കൂടുതൽ ഭാഗ്യ നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും.
അടുത്ത മകംപൂരം ഉത്തരങ്കാല് ചിങ്ങക്കൂറുകാർക്ക് 11-ാം കൂറിൽ ആണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അഭീഷ്ടതിഥിയും ധനലാഭവും കർമ്മഗുണവും സ്ഥാന നേട്ടങ്ങളും പദവിയും കർമ്മത്തിൽ പുതിയ ഉയർന്ന തലത്തിലേക്കുള്ള മാറാനുള്ള ചിന്തയും അതുമൂലം ഗുണകരമായിട്ടുള്ള അവസ്ഥയും ഉണ്ടാകും. അടുത്ത ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമര മകരക്കുറുകാർക്ക് 6-ാം കൂറിൽ സഞ്ചരിക്കുവാൻ പോകുന്ന ചൊവ്വ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലമാണ്. ശത്രുജയം, ആരോഗ്യം, ധനലാഭം, രോഗക്ലേശങ്ങളെല്ലാം മാറി എല്ലാ കാര്യതടസ്സങ്ങളും മാറി സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കും. എല്ലാ തരത്തിലും ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യനേട്ടങ്ങളാണ് കൈവരിക്കാൻ പോകുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് രാശി നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.